ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യരും ഒരു മലയുടെ അടിവാരത്തിൽ താമസിച്ചിരുന്നു. ഒരു ദിവസം ഗുരു ഭിക്ഷാടനത്തിന് പോയില്ല. അന്ന് മുഴുവൻ അദ്ദേഹം ഉപവസിച്ചു, കൂടെ ശിഷ്യന്മാരും. പിറ്റേ ദിവസവും ഇത് തുടർന്നു. ശിഷ്യർ വിശന്നു വലഞ്ഞു. മൂന്നാം ദിവസം രാവിലെ ഗുരു പറഞ്ഞു, ഇന്നലെ നമുക്ക് വേണ്ടുവോളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് നമുക്ക് ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ന് ഒരിടത്തും ഭിക്ഷയ്ക്ക് പോകാതെ ഇവിടെ തന്നെ ഇരിക്കാം. അപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, ഗുരു, ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ കഴിക്കുവാൻ. അത് കേട്ട് ഗുരു പറഞ്ഞു, ഇന്നലെ ഉപവാസമുണ്ടായിരുന്നില്ലേ? ആ, ഉണ്ടായിരുന്നു, ഉപവാസമുണ്ടായിരുന്നു. ഗുരു പറഞ്ഞു, നീ ഉള്ളപ്പോൾ ഇല്ലെന്ന് പറയുന്നവനാണ്, നീ പുറത്തു പോ, നിന്നെക്കൊണ്ട് ഈ പണിക്ക് പറ്റില്ല. ആ ശിഷ്യൻ മാപ്പപേക്ഷിച്ചു. തനിക്ക് ഇനി അബദ്ധം പറ്റില്ല എന്ന് സത്യം ചെയ്തു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ കൂടെ താമസിച്ചിരുന്ന ഒരു ഭിക്ഷക്കാരൻ മരിച്ചു. ഗുരുവും ശിഷ്യരും കൂടി അയാളുടെ മൃതദേഹം മലയടിവാരത്തിൽ കുഴിച്ചിട്ടിട്ട് തിരികെ വന്നു. ആ മരിച്ച ആൾക്ക് ലഭിച്ച അല്പം അരി അവിടെ ഒരു കിഴി കെട്ടി സൂക്ഷിച്ചിരിക്കുന്നത് അവർ കണ്ടു. അത് കണ്ട് ഗുരു പറഞ്ഞു, നമുക്ക് ഈ അരിയെടുത്ത് കഞ്ഞി വയ്ക്കാം. അത് കേട്ട് മുമ്പത്തെ ശിഷ്യൻ പറഞ്ഞു, അയ്യോ, അത് ആ മരിച്ചയാൾ ഭിക്ഷയെടുത്ത് കൊണ്ടുവന്ന അരിയല്ലേ? അത് കേട്ട് ഗുരുദേവൻ തുറച്ചു നോക്കി, അതിനെന്താ, അത് സത്യത്തിൽ ഒരു പിടി അരി മാത്രമല്ലേ, അതിനകത്ത് വേറെ ഒന്നുമില്ലല്ലോ. നീ ഇല്ലാത്തതുണ്ടെന്ന് പറയുന്നവനാണെന്ന് വീണ്ടും തെളിയിച്ചു. നിന്നെക്കൊണ്ട് ഈ ആധ്യാത്മിക ശാസ്ത്രം പഠിക്കുവാൻ സാധ്യമല്ല, നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഗുരു ആ ശിഷ്യനെ തന്റെ സംഘത്തിൽ നിന്ന് പുറത്താക്കി. അധ്യാത്മ സാധന അനുഷ്ഠിക്കുന്നതിന് സാധകന് സാധാരണ ബുദ്ധിശക്തി കൊണ്ട് കാര്യമില്ല എന്നാണ് ഇവിടെ അടിവരയിടുന്നത്. അതിനൊരു സ്പെഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാകണമെന്നാണ് ഗുരു ആഹ്വാനം ചെയ്യുന്നത്.